മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് 2 പേർ മരിച്ച സംഭവത്തിൽ സാഗർ യുവരാജ് കപ്പൽ ജീവനക്കാർക്കെതിരെ കേസെടുത്തെന്ന് പോലീസ്. തൃശൂർ മുനക്കക്കടവ് കോസ്റ്റൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കപ്പൽ കസ്റ്റഡിയിലെടുക്കുമെന്നും തൃശൂർ മുനക്കക്കടവ് കോസ്റ്റൽ CI Sijo Varghese പറഞ്ഞു. IPC 304, 337 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അലക്ഷ്യമായി കപ്പലോടിച്ചതിനും ജീവഹാനി വരുത്തിയതിനുമാണ് കേസ്. ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏറ്റെടുത്ത കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കപ്പലാണ് സാഗർ യുവരാജ്. പൊന്നാനി സ്വദേശികളായ സലാം, ഗഫൂർ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. 6 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. 4 പേരെ രക്ഷപ്പെടുത്തി. രാത്രി 1 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. പൊന്നാനിയിൽ നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പോയ ഇസ്ലാഹ് എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടിരുന്നത്. ചാവക്കാട് മുനമ്പിൽ നിന്നും 2 നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ബോട്ട് തകർന്നതോടെ 2 തൊഴിലാളികളെ കാണാതാവുകയായിരുന്നു. ഇടക്കഴിയൂർ ഭാഗത്തു നിന്നും പടിഞ്ഞാറ് കടലിൽ നിന്നാണ് ഇവരുടെ മൃതദേഹം കിട്ടിയത്. അതേസമയം കോസ്റ്റൽ പോലീസ് ഒന്നും ചെയ്തില്ലെന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ ആരോപണം. കടലിൽ വീണവരെ രക്ഷിക്കാൻ ബോട്ടിലെത്തിയ പോലീസ് തയ്യാറായില്ലെന്നും തകർന്ന ബോട്ട് കണ്ടിട്ടും പോലീസ് ഒന്നും ചെയ്തില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ ആരോപണമുന്നയിച്ചു.
പുലർച്ചെ 1:30-യോടുകൂടിയാണ് ഈ സംഭവം. നമ്മുടെ തീരത്ത് നിന്നും 33 നോർത്തിലും 48 ഈസ്റ്റിലും ഇടയ്ക്കാണ് ആ ഒരു സ്ഥലത്താണ്. ആ ഒരു നമ്മൾ സാധാരണ നോർത്തും ഈസ്റ്റും ഒക്കെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് സംഭവം നടക്കുന്നത്. പൊന്നാനിയിൽ നിന്ന് പോയ ബോട്ടാണ്. 6 ആൾക്കാരോളം ഉണ്ടായിരുന്നു. അതിനകത്ത് 6 പേരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഒരു ഇന്ത്യൻ ബോട്ടാണ് ആ ബോട്ടിനെ ഇടിച്ചിട്ടുള്ളത്. 2 പേരാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ബോഡി കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ ബോഡി ഇപ്പോൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരാളുടെ ബോഡി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ അപകടം ഉണ്ടായത് എങ്ങനെയാണ്? ഈ കപ്പലിലുണ്ടായിരുന്ന ആളുകൾ എങ്ങനെ ചാക്കൽ
അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ കപ്പൽ ഇടിച്ചതാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കപ്പൽ എങ്ങോട്ട് പോകുന്നത്?
ഈ രക്ഷപ്പെടുത്തിയ ആളുകളുടെ ആരോഗ്യനില എങ്ങനെ തൃപ്തികരമാണോ?
പൂർണ്ണമായിട്ട് നമുക്ക് പറയാറായിട്ടില്ല. അവർ കുഴപ്പമൊന്നുമില്ല. രക്ഷപ്പെട്ട ആൾക്കാർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
ഈ ബോട്ട് തകർന്നിട്ടുണ്ട് തോന്നുന്നല്ലേ?
ബോട്ട് തകർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം കൊണ്ടുവന്ന ആൾക്ക് കുറച്ച് വയറുഭാഗത്ത് കുറച്ച് ഇഞ്ചറി കൂടുതലുള്ളത്.
സർക്കാർ ബോട്ടാണോ അതോ സ്വകാര്യ?
അത് സ്വകാര്യ ബോട്ടാണ്.
അല്ല, സോറി, പിന്നെ കപ്പൽ.
മറ്റേ കപ്പൽ സ്വകാര്യ കപ്പലാണെന്നാണ് അറിഞ്ഞത്. അത് ഇന്ത്യൻ കപ്പൽ തന്നെയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല.
ബോട്ട് ഇടിച്ച പാടക്ക് ബോട്ട് രണ്ട് പൊളിയായി പോയി. അതിൽ ബോഡി രണ്ടാളെ ബോഡി ആ പൊളിഞ്ഞ ബോട്ടിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് നീർത്തിയപ്പോഴാണ് ഇവിടുത്തെ നാട്ടിലെ ബോട്ടുകൾ നേരം വെളുത്തപ്പോൾ നീർത്തിയപ്പോഴാണ് അതിൽ നിന്ന് ബോഡി കിട്ടിയത്, രണ്ടാളെ ബോഡി. ബാക്കി നാലാളുകളെ കപ്പലിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കപ്പലിക്കൊന്നും 50 മാറിൻ്റെ കരയിലേക്ക് വന്ന് പോകാനുള്ള അനുമതിയൊന്നുമില്ല. ഈ ബോട്ടുകൾ, ചെറിയ ബോട്ടുകൾ വലിക്കണതിൻ്റെ ഇടയിൽ കൂടി വന്ന് ഓടി ബോട്ടുകൾ ഇടിച്ച് ഇതിൻ്റെ മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.